മലയാള സിനിമ സീരിയൽ രംഗത്തെ സുപരിചിത മുഖമായ മനു വർമ്മ തന്റെ ദാമ്പത്യ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് മനസ്സ് തുറക്കുന്നു. നടി സിന്ധുവുമായി താൻ വേർപിരിഞ്ഞതായും നിലവിൽ ഇരുവരും അകന്നു താമസിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രണയിച്ച് വിവാഹിതരായവരാണെങ്കിൽ പോലും ഒത്തുപോകാൻ കഴിയില്ലെന്ന് ബോധ്യപ്പെട്ടാൽ വേർപിരിയുന്നതാണ് ഉചിതമെന്ന് അദ്ദേഹം ഒരു അഭിമുഖത്തിൽ അഭിപ്രായപ്പെട്ടു. ഔദ്യോഗികമായി വിവാഹമോചനം നേടിയിട്ടില്ലെങ്കിലും ഇപ്പോൾ തങ്ങൾ ഒരുമിച്ചല്ല താമസമെന്നും വീണ്ടും ഒന്നിക്കാനുള്ള സാധ്യത കുറവാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രണയിച്ച് വിവാഹം കഴിച്ചുവെന്നത് വേർപിരിയാതിരിക്കാനുള്ള കാരണമല്ല. അതിതീവ്രമായി പ്രണയിച്ചവർ പോലും ജീവിതത്തിൽ പരാജയപ്പെടാറുണ്ട്. അതെല്ലാം ജീവിതത്തിന്റെ ഭാഗമാണെന്ന് മനുവർമ്മ ചൂണ്ടിക്കാട്ടി. കോർട്ടുകളിൽ വിവാഹമോചന കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നത് ആശങ്കാജനകമാണ്. അവിടെ പരസ്പരം പഴിചാരുന്ന രീതിയാണ് കണ്ടുവരുന്നത്. ഈ സാഹചര്യങ്ങളോട് തനിക്ക് താല്പര്യമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിദേശ രാജ്യങ്ങളിലെ പോലെ വിവാഹമോചനത്തിന് ശേഷവും നല്ല സൗഹൃദം സൂക്ഷിക്കാൻ മലയാളികൾക്ക് സാധിക്കണം. മനപ്പൊരുത്തമില്ലാതെ കഷ്ടപ്പെട്ട് ഒരുമിച്ച് കഴിയുന്നതിനേക്കാൾ നല്ലത് മാന്യമായി പിരിയുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാലം മാറുമ്പോൾ മനുഷ്യരുടെ ചിന്താഗതികളും മാറും. ഒത്തുപോകാൻ കഴിയില്ലെന്ന് തോന്നിയാൽ പിന്നെ ഒരുമിച്ച് നിൽക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് മനു വർമ്മ പറഞ്ഞത്. പ്രശസ്ത നടൻ പരേതനായ ജഗന്നാഥ വർമ്മയുടെ മകനാണ് മനു വർമ്മ. മനുവിനും സിന്ധുവിനും 3 മക്കളാണുള്ളത്. ഇതിൽ മൂത്ത മകൻ അമേരിക്കയിൽ എഞ്ചിനീയറായും രണ്ടാമത്തെയാൾ ബാംഗ്ലൂരിലും ജോലി ചെയ്യുന്നു. മകൾ ആരോഗ്യ പ്രശ്നങ്ങളാൽ ചികിത്സയിലാണ്.